എഴുന്നേക്ക്. അമ്പോ അമ്പോ. ചോറുണ്ടിട്ട് മരുന്ന് കഴിക്കും. പണ്ടേ നമ്മുടെയൊക്കെ ഞാൻ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ ഹൈ റേഞ്ചിലൊക്കെ ഇത് കിട്ടാൻ ബട്ടർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം.
പോട്ടെ, ഞാൻ പോവാ. പാവം തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
അങ്ങനെ പനി പിടിച്ചിരിക്കുന്നു ഗൈസ്, പനി പിടിച്ചിരിക്കുന്നു, പനി പിടിച്ച അവസ്ഥയായി. ഇപ്പം ഇന്നത്തെ ദിവസം പനി പിടിച്ച് കിടപ്പിലായിപ്പോയി. മിണ്ടാതെ നിൽക്കുന്നേ, പറയൂ. പനി പിടിച്ചാൽ നമ്മൾ വർത്താനം പറയുന്നതിന് സന്തോഷം അല്ലേ ഗൈസ്? പനി പിടിച്ചു എന്നതുകൊണ്ട് മിണ്ടാൻ പറ്റായൊന്നും ഇല്ലല്ലോ. അപ്പൊ പറ.
പനി പിടിച്ച് കഴിച്ച് നല്ലൊരു ചൂടൊക്കെ ആയിട്ട് കാപ്പി കുടിക്കാൻ പറ്റുന്നത്.
മരുന്നൊക്കെ കഴിച്ച് കിടന്നുറങ്ങി കുറേ നേരം അല്ല, രണ്ട് മൂന്ന് മണിക്കൂർ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിപ്പോൾ എഴുന്നേറ്റു. ഇടയ്ക്കൊന്ന് ചായ കിട്ടിയായിരുന്നു. ചായ ഞാനിട്ട് കൊടുത്തു.
പിന്നെ
ചായയൊക്കെ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് നേരം ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇപ്പം എഴുന്നേറ്റ് വന്നു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ട് ചോറ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിനൊരു കറി ഉണ്ടാക്കണം. പിന്നെ ബ്രെഡ് മേടിച്ചിട്ടുണ്ട്. പിന്നെ പനിയുള്ളവർക്ക് കഞ്ഞി, അതായത് പനിയുള്ളവർക്ക് കഞ്ഞി കഞ്ഞി കഞ്ഞിയും പപ്പടവും അച്ചാറും.
അതായത്
എനിക്ക് ചോറ്, ചോറും ബീട്രൂട്ട് കറി. ഒരു ചമ്മന്തി കൂടെ വേണ്ട, പക്ഷെ ചമ്മന്തി വെക്കാനായിട്ട് നമുക്ക് തേങ്ങയില്ല.
തേങ്ങ
അതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റസ്ക്കും ബ്രെഡും കൂടെ മേടിച്ചായിരുന്നേ. അതപ്പം പൊട്ടിച്ച് കവറ് പൊട്ടിച്ച് ഇവിടെ ഒരു പാത്രമുണ്ട്, അതിലോട്ടിടുന്നു. പനിയാണെങ്കിലും ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യുന്നു. ഇനി വീണ്ടും ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. ചായയും റസ്ക്കും കഴിക്കാം. പനി ആയതുകൊണ്ട് ലൈറ്റായിട്ടൊക്കെ ഫുഡ്, അതുകൊണ്ട് കഞ്ഞിയും റസ്ക്കും ഒക്കെ കഴിച്ചാൽ മതി അല്ലേ? ദഹിക്കാൻ എളുപ്പം അതാ. ഇനി ഇവിടെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുന്നുണ്ട്. അതെൻ്റെ തലയിലായി. അപ്പം ഞാനിത് ഇതൊക്കെ കഴുകണം.
ആ, എല്ലാ ദിവസവും ഞാനല്ല ചെയ്യുന്നത്, എന്നാ ഒരു ദിവസം ചെയ്യും.
ആ പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ, അല്ലാതെ ഒരാളല്ല ഇവിടെ പണിയെടുക്കുന്നത്.
വേറെ ചായ
അങ്ങനെ കൂടെ ഉണ്ട് കേട്ടോ.
ഉണ്ട്. ശരിയാ. ഇച്ചിരി ഭാരം കൂടുതലായിപ്പോയി ഞാൻ പനിയായോണ്ട്.
രണ്ടുപേരൊക്കെ പണിയെടുത്താൽ ഒരു വീട്ടിൽ ചില കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. രണ്ടുപേരും ജോലിക്കൊക്കെ പോകുമ്പോഴത്തേക്കും അങ്ങനെയൊക്കെയോ. ചുമ്മാതല്ല, കാര്യമായിട്ട് പറഞ്ഞു.
ഞാൻ വന്നിട്ടാണ് കറി കഞ്ഞിയൊക്കെ വെക്കുന്നത്. അതിപ്പോ പനിയായോണ്ട് ഉച്ച വെക്കുന്നത് ഇന്നത്തെ ദിവസം.
കഞ്ഞി ഓൾറെഡി ഉണ്ട് നമുക്ക്.
ആ കഞ്ഞിയാണ്.
ഇനി ഒന്ന് കറി വെച്ചാൽ മതി. കറി വെക്കാൻ എനിക്ക് കറി വെച്ചാൽ മതി. ഞാൻ അവർക്ക് ആ
ചായ പഞ്ചസാര വേണോ? ഷുഗർ വേണോ?
ലൈറ്റായിട്ട് മതി.
ഷുഗറോ? ആ
പഞ്ചസാര ഒത്തിരി. അങ്ങനെ ഇനി നമ്മളൊരു ചായ കുടിക്കും അല്ലേ? ചായ കുടിച്ചിട്ട് പിന്നെ കറി ഉണ്ടാക്കാം.
അതെ.
ഇപ്പം ചായ കുടിക്കാൻ പോവാണ്. ചായ കുടിച്ചിട്ട് പിന്നെ വന്നിട്ട് കറി ഉണ്ടാക്കാം. വരൂ, ചായ കുടിക്കാം. ഇപ്പോഴത്തെ പനി വന്നു കഴിഞ്ഞാൽ ദേഹത്തൊക്കെ ഭയങ്കര.
വേദനയാണ് ഭയങ്കര, കുളിരും കൊണ്ട്. ഞാൻ കുളിരുണ്ടോ?
എനിക്ക് പനിയൊന്നുമില്ല. എനിക്ക് പനി തരാനുള്ള
ചെന്ന വഴി കാണുന്നുണ്ട് ഞാൻ. പിന്നെ
ആ പിന്നെ ഇപ്പോഴത്തെ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ദേഹത്തിന് ഭയങ്കര വേദനയായിരിക്കും. ഒരു രക്ഷ ഉണ്ടാവൂല. ആകെ ഇറിറ്റേഷൻ ആയിരിക്കും. ജലദോഷവും മൂക്കിനൊക്കെ ഒരു ഭയങ്കര
മൂക്ക് ഇരിപ്പുണ്ട്, അതാ പ്രശ്നം.
ഒരു ഇറിറ്റേഷൻ ആയിരിക്കും.
വേറെ കുഴപ്പമില്ല.
അങ്ങനെ പനിക്കാരി ചായ കുടിക്കുന്നു. നമുക്കും ചായ കുടിക്കാം.
ഉണ്ട്.
ബ്രെഡോ?
പോത്തില്ലേ?
ബ്രെഡ് കുഴപ്പമൊന്നുമില്ല. ബ്രെഡ് ഡേറ്റ് ഉള്ള ബ്രെഡ് മാത്രം പോരെ? ജാമ് വേണോ? സ്പൂണ് വേണ്ടേ?
ഉം.
ഇനി വീണ്ടും പോണം. സ്പൂൺ.
ഉം.
ഒരു കട്ടൻ ചായ.
കൂടിപ്പോയി.
ഈ ലൂസായിട്ട് മേടിക്കുന്ന റിസ്ക് നല്ല.
ആ,
പണ്ടേ നമ്മുടെയൊക്കെ ഞാൻ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ ഹൈ റേഞ്ചിലൊക്കെ ഇത് കിട്ടാൻ ബട്ടർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം.
മമൂൽ ബട്ടർ,
ആ ബട്ടർ അല്ല, ഈ
ചീസ് ബട്ടർ.
ഏകദേശം ചെറിയ ഉരുളായിട്ടിരിക്കും ബട്ടർ എന്ന് പറഞ്ഞിട്ട്. അത് ഈ റസ്ക് പോലെയൊക്കെ നല്ല ഇതാണ്, കരികരാന്നിരിക്കും കഴിക്കാനായിട്ട്, ഇങ്ങനെ വട്ടത്തിൽ.
ആ ആ എന്നാ സോറി,
അപ്പം അത് ഇപ്പം അത് കാണാനില്ല. കഴിഞ്ഞിടയ്ക്ക് ഞാനൊരു കടയിൽ കയറിയപ്പോൾ കിട്ടിയായിരുന്നു.
അത് ഉണ്ട്, അങ്ങനെ വെക്കാൻ
ഞാൻ ഒരു ദിവസം ഞാനൊന്ന് മേടിച്ചോണ്ട് വന്നില്ലേ, അതിപ്പോൾ കാണാനില്ല. ബട്ടർന്ന് ഞങ്ങളൊക്കെ ബട്ടർ എന്ന് പറയും. ഇപ്പം ഹൈ റേഞ്ചിലുള്ള വീടുകളിലൊക്കെ പണ്ട് കാലത്ത് രാവിലെ അതൊക്കെ ആയിരിക്കും രാവിലെ ചായയുടെ കൂടെ.
ബട്ടറോ.
പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ രോഗികളൊക്കെ കാണാൻ പോകുമ്പോൾ ഇതൊക്കെ മേടിച്ചോണ്ട് പോകും. ഇപ്പം ആ സാധനം കാണാനില്ല. വന്നു. ഇനി ഒരു തവണ നമ്മളത് മേടിക്കുമ്പോഴത്തേക്കും നിങ്ങളെ കാണിക്കാവേ, പ്രേക്ഷകരെ നിങ്ങളെ കാണിക്കാം. മറ്റേ ചിത്രം പറയുന്ന പോലെ സുഹൃത്തുക്കളെ നിങ്ങളെ നമ്മൾ കാണിക്കുന്നതായിരിക്കും അത്. ബട്ടർ ആർക്കെങ്കിലും അറിയാവുന്നവരോ അതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ,
ഞാൻ പനി വരുമ്പോഴാണ് എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. ആ അതെ.
ഭയങ്കര ഇൻട്രസ്റ്റ്. ഇത് കൊള്ളാം, കുഴപ്പമില്ല. ആ ചെറുതായിട്ട് ചൂടുണ്ട്.
ആ
അങ്ങനെ പനി, ഇതൊരു പനി ബ്ലോഗായി പോയിരുന്നു. ഇതൊക്കെ ഞങ്ങളുടെ പനി ബ്ലോഗ് നിങ്ങൾ കാണുക.
അഭിപ്രായങ്ങൾ പറയുക, സപ്പോർട്ട് ചെയ്യുക.
എത്ര വേഗം ഓരോ കാര്യങ്ങൾ ചേഞ്ച് ആവുന്ന, പെട്ടെന്നൊരു പനി.
ഉം.
ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഉറുമ്പ് കയറി ചടപാട് ചെയ്യും. പിന്നെ നമ്മളിതെല്ലാം പെറുക്കി എടുത്ത്.
ആറോ.
എന്റെ ഒരു കാര്യം.
ആ മോനെ, എന്താണ് ഒരു പതപ്പി.
പോട്ടെ, ഞാൻ പോയി. പാവം തന്നെ അഡ്ജസ്റ്റ് ചെയ്യും.
അങ്ങനെ നമ്മളെ പാത്രം കഴുക്ക് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഇതെടുത്ത് വെക്കാം. നമ്മളിനി പാത്രമൊക്കെ കഴുകി എന്നിട്ട് ഇനി കറി വെക്കാനുള്ള പരിപാടിയാണ്. ബീട്രൂട്ടാണ്. ബീട്രൂട്ട് മെഴുക്കുവരട്ടി വെക്കണം. അത് എളുപ്പമുള്ള പരിപാടിയാണ്. അതിന് വേണ്ടി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. തൊലിയൊക്കെ ഒന്ന് ചെത്തി. രണ്ട് ചെറിയ ബീട്രൂട്ടാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിപ്പം നമ്മുടെ വീട്ടിൽ ബീട്രൂട്ട് എന്ന് പറയുന്നത് ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശ പോലെ എല്ലാത്തിലും ബീട്രൂട്ട് വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ മിക്കവാറും എല്ലാ ദിവസവും, മിക്കവാറും എല്ലാ ആഴ്ച ആഴ്ച മിക്കവാറും എല്ലാ ദിവസവും ബീട്രൂട്ട് ഇവിടെ കാണും. ഇതുണ്ടാക്കാൻ എളുപ്പമായതുകൊണ്ടേ നമ്മളതെടുക്കുന്നു. ഒരെണ്ണം നമ്മൾ ചെത്തി വെച്ചിട്ടുണ്ട്. അടുത്ത നമ്മൾ ചെത്തിയെടുക്കും. ഉരുളക്കിഴങ്ങാണെങ്കിൽ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസമൊക്കെ എടുക്കുമ്പോൾ തന്നെ അത് ഒരുമാതിരി വാടും.
എന്നാൽ കടയിലൊക്കെ തന്നെ കുറേ ദിവസം എടുത്തിട്ടായിരിക്കും വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പം പിന്നെ രണ്ട് ദിവസമൊക്കെ ഇരിക്കുമ്പോൾ വാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ രണ്ടെണ്ണം കഴുകി മൂന്ന് മുളകും എടുത്ത് നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ഒരു പ്രശ്നമാണ്, കൈയെല്ലാം ചുമത്ത് വന്നിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ പ്രശ്നമല്ല, നമ്മൾ ഈ കുക്കിംഗ് പരിപാടിയൊന്നും അത്ര വലിയ സെറ്റപ്പായിട്ടൊന്നും അറിയത്തൊന്നുമില്ല. പക്ഷെ നമുക്ക് തൽക്കാലം എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. തൽക്കാലം എന്നല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ബീട്രൂട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സവോളയും മുളകും. നമുക്ക് ഇതുണ്ടാക്കാൻ തുടങ്ങാം. ഇനി ബീട്രൂട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ആദ്യം സ്റ്റൗ കത്തിക്കാം. വെള്ളം ചൂടാകട്ടെ. ഇപ്പം നമ്മളെടുത്ത വേസ്റ്റ് എല്ലാം കൂടെ വേസ്റ്റ് പാത്രത്തിലിട്ടേക്കാം. അയ്യോ, കറിവേപ്പില കറി ഉണ്ടാക്കാൻ വന്നപ്പോൾ കറിവേപ്പില ഇല്ലാതായിപ്പോലോ. ഇപ്പം എന്ത് ചെയ്യാം? ഇപ്പോൾ ഒരില കണ്ടപ്പോഴത്തേക്കാണ് ഓർമ്മ വന്ന കറിവേപ്പിലയുടെ കാര്യം.
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഉള്ളി, സവോള ഇടാം. ഇത്തിരി ഉപ്പ്, ഇതിലേക്ക് പച്ചമുളകും കൂടെ. ബീട്രൂട്ടും. അങ്ങനെ നമ്മൾ ഇങ്ങനെ ബീട്രൂട്ട് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണേ. ഇവിടെ ഒരാൾ നല്ല കൂർക്കം വലിച്ചിടന്ന് ഉറക്കം. ചോറിനുണ്ടോ?
ഉം, ഉം,
ചോറ് വേണ്ടേ?
ഉം,
ചോറ് റെഡി, വാ. എന്നൊക്കെ എഴുന്നേക്ക്, കറി റെഡിയായി. എഴുന്നേക്കും, എഴുന്നേക്കാൻ.
വേണ്ട, നേരം കൂടെ കഴിയട്ടെ.
ചോറിനോ? സമയം പതിനൊന്ന് മണിയായി.
ആ,
ഞാൻ കുളിച്ചിട്ട് വരാം.
എന്നാ കുളിച്ചിട്ട് വാ, കഴിക്കാം.
എഴുന്നേക്ക്. അമ്പോ അമ്പോ, ചൂടുണ്ടോ കേട്ടോ.
ആ, കിടന്നോട്ടെ.
ചോറുണ്ടിട്ട് മരുന്ന് കഴിക്കും.
അങ്ങനെ ഞങ്ങൾ വൈകിട്ടത്തെ ഫുഡ് കഴിക്കാണ്. സമയം കുറേ വൈകി, പതിനൊന്നരയായി. പനി എങ്ങനെയുണ്ട് ഇപ്പം?
ചൂട് ചോറുണ്ട്.
ഉം. അങ്ങനെ പോകുന്നു ഞങ്ങളുടെ വിശേഷങ്ങൾ. അങ്ങനെ പോകുന്നു ഞങ്ങളുടെ വിശേഷങ്ങൾ. അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പം ശരി, എല്ലാവർക്കും ശുഭരാത്രി. അങ്ങനെ ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ ബൈ.